ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെ കയ്യിൽ മുട്ടയും തേങ്ങയും ഉണ്ടെങ്കിൽ അത് അഞ്ച് മിനിറ്റിൽ എങ്ങനെ മുട്ടക്കറി നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരട്ടെ. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ച് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഒരു ചെമ്പ് വെക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ഹാഫ് ഉള്ളി കട്ട് ചെയ്തതും പച്ചമുളക് ഒരു നാല് പച്ചമുളക്, ഞാനൊരു നാല് മുട്ടയ്ക്ക് വേണ്ടി ഒരു ഹാഫ് ഉള്ളി എടുത്തുക്കുള്ളൂ, അത്ര ആവശ്യമുള്ളൂ. എന്നിട്ട് നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുക. ഒരുപാട് നല്ല വാടിയൊന്നും നമുക്ക് ഉള്ളി കിട്ടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടീൻ്റെ വീഡിയോ കട്ടായി പോയത്, എടുക്കാൻ വിട്ടുപോയതാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാനിത് ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കണ്ട, കാരണം നമ്മൾ തേങ്ങ അരച്ചിട്ട് പാ പാരുന്നല്ലേ, അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ മുട്ട വേവേണ്ട ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. അതേപോലെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം മിക്സാക്കി എടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ ദാ നല്ലോണം തെളിച്ച് വന്ന് കിട്ടും. അപ്പോൾ തെളിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താക്കുക, തീ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. ആ തിളയിൽ തന്നെ നമ്മൾ തിളച്ച് വരുന്നതിൽ തന്നെ നമ്മൾ മുട്ട ചേർത്തെടുത്താൽ മുട്ട കറിയിലായിട്ട് മിക്സായി പോകും. അപ്പോൾ എന്താക്കുക, ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മുട്ട ഓരോ ഭാഗത്തേക്കായിട്ടും ഒഴിച്ചു കൊടുക്കുക. പരസ്പരം ഇങ്ങനെ ടച്ച് ചെയ്ത് കൂടി കലരാത്ത രൂപത്തിൽ വേണം നമ്മൾ ഒഴിച്ചെടുക്കാൻ കേട്ടോ, ഇല്ലെങ്കിൽ മുട്ട സ്ക്രാമ്പിൾ ചെയ്ത പോലെ ആയിപ്പോവും. അതൊന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് നല്ലോണം ഒന്ന് തെളിച്ച് കൊടുക്കുക. തിളച്ച് വന്നു കഴിഞ്ഞിലേക്ക് നമ്മളിതിലേക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കുക. അപ്പം എന്ന് വെച്ചാൽ നമ്മൾ മുട്ട ചേർത്ത സമയത്തും തേങ്ങ ചേർക്കുന്ന സമയത്തൊക്കെ നമ്മൾ സ്പൂൺ ഇട്ട് ഇത് ഇളക്കാൻ പാടില്ല. ഒന്നെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം വെച്ച് കൂട്ടിയിട്ട് നമ്മൾ ഇളക്കുക, അല്ലെങ്കിൽ ഒരു തുണി ഉപയോഗിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ സ്പൂണിട്ട് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ട എന്താവും, മുട്ട നമ്മൾ വറുത്തെടുക്കുന്ന പോലെ ആവില്ല, അങ്ങനെ ആയിപ്പോവും. അപ്പോൾ ദാ തേങ്ങ ഒഴിച്ച് നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ മാത്രം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതോടെ നമ്മൾ മുട്ടക്കറി ഇവിടെ ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല സിമ്പിളായിട്ട് എളുപ്പത്തിൽ രാവിലെയൊക്കെ എണീക്കാനൊക്കെ ലൈറ്റായിട്ടുണ്ടെങ്കിൽ നല്ല എളുപ്പത്തിൽ നമുക്ക് ഈ മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ മുട്ട ഒഴിച്ചെടുത്തതിന് ശേഷം ഒരുപാട് ഇളക്കി കൊടുക്കാത്തതിനെ കൊണ്ട് തന്നെ നമുക്ക് മുട്ട മുഴുവനായിട്ട് തന്നെ നമുക്ക് കിട്ടി കിട്ടോ, കറിയിൽ മിക്സായി പോകാണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചെടുത്താൽ മാത്രം മതി. നമ്മൾ മുട്ട ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് ഫ്ലെയിം ലോയിലാക്കി കൊടുക്കുക, അതേപോലെ സ്പൂണിട്ട് ഇളക്കി കൊടുക്കാണ്ടിരിക്കുക മാത്രം ചെയ്താൽ മതി. അപ്പോൾ അതാ നമുക്ക് പെട്ടെന്ന് നല്ല ചപ്പാത്തിൻ്റെ കൂടെയോ പൂരിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി മുട്ടക്കറി റെഡി ആയി കിട്ടോ. അപ്പോൾ സിമ്പിൾ റെസിപ്പിയാണ്, കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഉള്ളിയും പച്ചമുളകും തേങ്ങയും മുട്ടയും മാത്രം മതി. അത് വെച്ച് നമുക്ക് സിമ്പിളായിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video. Bye.